നമസ്കാരം. H S A Malayalam ക്ലാസ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് നോവൽ. നോവൽ സാഹിത്യത്തിലെ ചില ഭാഗങ്ങളാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. ആദ്യം നമുക്ക് സി വിയുടെ നോവൽ പഠനങ്ങൾ പരിചയപ്പെടാം. പ്രതിപാത്രം ഭാഷണഭേദം എൻ കൃഷ്ണപിള്ള. എൻ കൃഷ്ണപിള്ളയുടേതാണ് പ്രതിപാത്രം ഭാഷണഭേദം. വീരരസം സി വി കൃതികളിൽ എൻ പി മുഹമ്മദ്. വീരരസം സി വി കൃതികളിൽ എൻ പി മുഹമ്മദ്. സാക്ഷാൽ സി വി എൻ ബാലകൃഷ്ണൻ നായർ. ദൈവനീതിക്ക് ദാക്ഷിണ്യമില്ല കെ ഭാസ്കരൻ നായർ. പ്രതിപാത്രം ഭാഷണഭേദം എൻ കൃഷ്ണപിള്ള, വീരരസം സി വി കൃതികളിൽ എൻ പി മുഹമ്മദ്, സാക്ഷാൽ സി വി എൻ ബാലകൃഷ്ണൻ നായർ, ദൈവനീതിക്ക് ദാക്ഷിണ്യമില്ല കെ ഭാസ്കരൻ നായർ. സി വിയുടെ ഹാസ്യസങ്കല്പം ജി ശങ്കരപ്പിള്ള. സി വിയുടെ ഹാസ്യസങ്കല്പം ജി ശങ്കരപ്പിള്ള. സി വിയുടെ സാഹിത്യലോകം P V Velayudhan Pillai. P V Velayudhan Pillai C വിയുടെ സാഹിത്യലോകം. ശൃംഗാരാവിഷ്കരണം സി വിയുടെ കൃതികളിൽ doctor M Leelavathi. Doctor M Leelavathi ശൃംഗാരാവിഷ്കരണം C വിയുടെ കൃതികളിൽ. സി വി ചരിത്രാഖ്യായികകളിലൂടെ K S Krishnan. C V ചരിത്രാഖ്യായികകളിലൂടെ K S Krishnan. അടുത്തത് ചരിത്ര നോവലുകളാണ് പരിചയപ്പെടുന്നത്. കേരളസിംഹം, പൂണൂർക്കോട്ട് സ്വരൂപം, കല്യാണമൽ, പറങ്കിപ്പടയാളി, ധൂമകേതുവിൻ്റെ ഉദയം K M Panicker. K M പണിക്കരുടെ ചരിത്ര നോവലാണ് കേരളസിംഹം, പൂണോർക്കൂട്ട് സ്വരൂപം, കല്യാണമൽ, പറങ്കിപ്പടയാളി, ധൂമകേതുവിൻ്റെ ഉദയം. കേരളപുത്രൻ അമ്പാടി നാരായണ പൊതുവാൾ, അമൃതപുളിനം പള്ളത്തുരാമൻ, കേരളേശ്വരൻ ടി രാമൻ നമ്പീശൻ. കേരളപുത്രൻ അമ്പാടി നാരായണ പൊതുവാൾ, അമൃതപുളിനം പള്ളത്തുരാമൻ, കേരളേശ്വരൻ T Raman Nambeesan. Ayyappan doctor S K Nair. S doctor S K നായരുടെ ചരിത്ര നോവലാണ് അയ്യപ്പൻ. ശക്തൻ തമ്പുരാൻ പുത്തേഴത്ത് രാമൻ മേനോൻ. പുത്തേഴത്ത് രാമൻ മേനോൻ ശക്തൻ തമ്പുരാൻ. ചുവന്ന കടൽ തിക്കോടിയൻ. അമൃതം തേടി മലയാറ്റൂർ രാമകൃഷ്ണൻ. രാജപഥം എസ് രമേശൻ നായർ. രാജപഥം എസ് രമേശൻ നായർ. അമൃതം തേടി മലയാറ്റൂർ രാമകൃഷ്ണൻ. വേണാട്ടുസിംഹം തോപ്പിൽ രാമചന്ദ്രപിള്ള. വേണാട്ടുസിംഹം തോപ്പിൽ രാമചന്ദ്രപിള്ള. പഞ്ചവൻകാട് സ്വാതി തിരുനാൾ വൈക്കം ചന്ദ്രശേഖരൻ നായർ. പഞ്ചവൻകാട് സ്വാതി തിരുനാൾ നോവൽ വൈക്കം ചന്ദ്രശേഖരൻ നായർ. അതിജീവനം ഏറ്റുമാനൂർ സോമദാസൻ. ഏറ്റുമാനൂർ സോമദാസൻ്റേതാണ് അതിജീവനം.
ദളവ കുറുപ്പും വീട്ടിൽ ഗോപാലപിള്ള. ദാറ സ്വാമി ബ്രഹ്മവ്രതൻ. ദാറ സ്വാമി ബ്രഹ്മവ്രതൻ. അടുത്തത് സാമൂഹിക novel Hemalatha T K Velupillai. Hemalatha T K Velupillai. Snehalatha K Kannan Menon. Vellikkai Vasumathi Moorkoth Kumaran. Vellikkai Vasumathi Moorkoth Kumaran. Balikasadanam Kocheeppan Tharakan. Kocheeppan തരകൻ്റെ Balikasadanam. Saudamini K Ramakurup Munshi. Saudamini K Ramakurup Munshi. Desasevini C Madhavan Pillai. Desasevini C Madhavan Pillai. അടുത്തത് നമുക്ക് രാഷ്ട്രീയ നോവലുകൾ പരിചയപ്പെടാം. മണ്ണിൻ്റെ മാറിൽ മുത്തശ്ശി പ്രമാണി ചെറുകാടിൻ്റേതാണ് മണ്ണിൻ്റെ മാറിൽ മുത്തശ്ശി പ്രമാണി. കണ്ണാടി പി കേശവദേവ്. പി കേശവദേവിൻ്റെ കണ്ണാടി. മണ്ണ് സതീഷ് ബാബു പയ്യന്നൂർ. ഖിലാഫത്ത് ഹരിഹരൻ പരമാര. പതാക കെ സുരേന്ദ്രൻ. തലയോട് പുന്നപ്ര വയലാറിനു ശേഷം തകഴി. തകഴിയുടേതാണ് തലയോട് പുന്നപ്ര വയലാറിനു ശേഷം. കാറ്റിലെ തീപ്പൊരികൾ T K Ramakrishnan. T K രാമകൃഷ്ണൻ്റെ കാറ്റിലെ തീപ്പൊരികൾ. തലയോട് പുന്നപ്ര വയലാറിനു ശേഷം തകഴി. ഇന്നത്തെ ക്ലാസ്സിൻ്റെ ദൈർഘ്യം കുറച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകൾ തുടർന്നുള്ള ക്ലാ വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.